Ningalkkariyamo, ഭൂമിയെ സദാ നിരീക്ഷിക്കാൻ, ഭൂമിക്കും അപ്പുറമുള്ള ആകാശഗോളങ്ങളെക്കുറിച്ച് പഠിക്കാൻ ഇന്ത്യയുടെ സ്ഥിരം സാന്നിധ്യം ബഹിരാകാശത്ത് ഉടനുണ്ടാകുമെന്ന്? അതെ, ആകാശത്ത് ആധിപത്യം സ്ഥാപിക്കാനുള്ള വൻ ശക്തികളുടെ മത്സരത്തിനിടെ ഇന്ത്യയും ബഹിരാകാശത്ത് ത്രിവർണ്ണ പതാക പാറിക്കാൻ ഒരുങ്ങുകയാണ്. ഒരുപക്ഷെ അമേരിക്കയുടെ സ്വന്തം സ്പേസ് സ്റ്റേഷൻ ബഹിരാകാശത്ത് കൊടി പാറിക്കും മുൻപ് ഇന്ത്യയുടെ സ്വന്തം ബഹിരാകാശ നിലയമായ bharatiya antariksha station ഭൂമിക്ക് മുകളിൽ ഭ്രമണപഥം കൈയടക്കിയിരിക്കും. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം ഡീകമ്മീഷൻ ചെയ്യുന്നതിനും അമേരിക്കയുടെ സ്വന്തം സ്പേസ് സ്റ്റേഷൻ ആകാശ ദൗത്യം ആരംഭിക്കുന്നതിനും ഇടയിലുള്ള ആ ഇടവേളയിൽ ഇന്ത്യ ബഹിരാകാശത്ത് പടുത്തുയർത്തുന്ന ഗവേഷണ നിലയത്തിലേക്കാണ് ഇക്കുറി നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷനെക്കുറിച്ച് പറയും മുമ്പ് ഇന്ത്യയുടെ ആകാശ ഗോളങ്ങളെക്കുറിച്ചുള്ള അറിവുകളുടെ പാരമ്പര്യത്തെക്കുറിച്ച് പറയാതെ പോകുന്നത് ശരിയല്ല. കാരണം അമേരിക്കയുടെ നാസയും സോവിയറ്റ് യൂണിയൻ്റെ സോവിയറ്റ് സ്പേസ് പ്രോഗ്രാമും ചൈനയുടെ നാഷണൽ സ്പേസ് അഡ്മിനിസ്ട്രേഷനും സ്വപ്നം കാണുന്നതിന് മുമ്പ് ആകാശഗോളങ്ങളെ അളന്ന് തിട്ടപ്പെടുത്തി നാമകരണം ചെയ്ത പാരമ്പര്യമുള്ള രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. ക്രിസ്തുവർഷം 476 ജനിച്ച ആര്യഭട്ടനാണ് ഇന്ത്യയിലെ ആദ്യ ജ്യോതിശാസ്ത്രജ്ഞൻ എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അശ്മകം എന്ന ഗ്രാമത്തിലായിരുന്നു ആര്യഭട്ടൻ്റെ ജനനം. ഈ ഗ്രാമം ഗുജറാത്തിലാണെന്നാണ് പരക്കെ വിശ്വസിച്ചു പോരുന്നത്. കേരളത്തിലെ കൊടുങ്ങല്ലൂരാണ് അശ്മകം എന്ന് കരുതുന്നവരും ഉണ്ട്. കാരണം അക്കാലത്ത് നമ്മുടെ കൊടുങ്ങല്ലൂരിൻ്റെ പേരും അശ്മകം എന്നായിരുന്നു അത്രേ. ജന്മനാട്ടിൽ നിന്നും ലഭിക്കാവുന്ന അറിവ് മുഴുവൻ സ്വന്തമാക്കിയ ശേഷം നളന്ദ സർവകലാശാലയിൽ ഉപരിപഠനത്തിനായി പോവുകയും തൻ്റെ 23-ാമത്തെ വയസ്സിൽ കുസുമപുരത്ത് വെച്ച്, അതായത് ഇന്നത്തെ ബീഹാറിലെ പാറ്റ്ന നഗരത്തിൽ വെച്ച് ആര്യഭട്ടീയം രചിച്ചു എന്നുമാണ് ചരിത്രരേഖകൾ വ്യക്തമാക്കുന്നത്. ആര്യഭട്ടീയം എന്നത് വെറുമൊരു കൃതിയല്ല. ഗ്രഹങ്ങളുടെ ചലനങ്ങളെക്കുറിച്ച് ഈ മണ്ണിൽ നടന്ന ആദ്യ ബൃഹത് പഠനമായിരുന്നു അത്. പിന്നീട് നമ്മുടെ കേരളത്തിൽ ജനിച്ച വൈനു ബാപ്പു എന്ന മനുഷ്യനാണ് ആധുനിക ഇന്ത്യൻ ജ്യോതിശാസ്ത്രത്തിൻ്റെ പിതാവായി കണക്കാക്കപ്പെടുന്നത് എന്നും നമുക്കറിയാമല്ലോ. തെറ്റരുത്, വിക്രം സാരാഭായി അല്ലേ എന്ന് ചോദിച്ച് എന്നെ ബഹിരാകാശത്ത് എത്തിക്കുകയും ചെയ്യരുത്. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവാണ് വിക്രം സാരാഭായി. ആ കഥകളെല്ലാം അവിടെ നിൽക്കട്ടെ. നമുക്കിനി നമ്മുടെ സ്വന്തം അന്തരീക്ഷ സ്റ്റേഷനിലേക്ക് പോകാം. റഷ്യ, ചൈന, അമേരിക്ക എന്നീ രാജ്യങ്ങൾ മാത്രമാണ് നിലവിൽ ബഹിരാകാശത്ത് നിലയം സ്ഥാപിച്ചിട്ടുള്ളത്. ഭാരതീയ അന്തരീക്ഷ നിലയം യാഥാർത്ഥ്യമാകുന്നതോടെ പട്ടികയിൽ ഭൂമിക്ക് പുറത്ത് സ്വന്തം ഇടം നേടുന്ന നാലാമത്തെ രാജ്യമെന്ന ഖ്യാതിയാണ് ഇന്ത്യ സ്വന്തമാക്കുക. 2 മുതൽ 4 വരെ ബഹിരാകാശ സഞ്ചാരികളെ ഉൾക്കൊള്ളാൻ ശേഷിയുള്ള ഈ ബഹിരാകാശ നിലയം ഭൂമിയിൽ നിന്ന് 400 കിലോമീറ്റർ ഉയരത്തിൽ ലോ എർത്ത് ഓർബിറ്റിലായിരിക്കും ഭൂമിയെ ഭ്രമണം ചെയ്യുക. നിലവിൽ 51.6 ഡിഗ്രി ചരിവിലാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം ഭൂമിയെ ഭ്രമണം ചെയ്യുന്നത്. ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷനാകട്ടെ 51.5 ഡിഗ്രി ചരിവുള്ള ഭ്രമണപഥത്തിലും. ഭൂമധ്യരേഖയെ ലംബമാക്കിയെടുത്താണ് ഈ കോൺ അളക്കുന്നത്. ബഹിരാകാശ പേടകങ്ങളുടെ പ്രവർത്തനത്തിന് ഇത് അത്യാവശ്യമാണ്. ഭാവിയിൽ ലോകരാജ്യങ്ങളുമായുള്ള സഹകരണവും ശാസ്ത്രീയ ലക്ഷ്യങ്ങളും മുന്നിൽ കണ്ടാണ് ഇന്ത്യ 51.5 ഭ്രമണപഥം തിരഞ്ഞെടുത്തത്.
മാത്രവുമല്ല, മനുഷ്യവാസമുള്ള 90% മേഖലയിലൂടെയും കടന്നു പോകുന്നതിനും ലോകമെമ്പാടുമുള്ള ഗ്രൗണ്ട് സ്റ്റേഷനുകളുമായി ഉപഗ്രഹങ്ങളുടെ ബന്ധം നിലനിർത്തുന്നതിനും സഹായകരമായ ഭ്രമണപഥമാണ് ഇതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ചൈനയുടെ ത്യാങ്കോങ് ബഹിരാകാശ നിലയം സഞ്ചരിക്കുന്നത് 42 ഡിഗ്രി ചെരുവിലാണ് എന്നും ഓർക്കണം കേട്ടോ. എന്നാൽ ഈ ഭ്രമണപഥത്തിൽ ബഹിരാകാശ നിലയം സ്ഥാപിച്ചാൽ അതിന് മറ്റ് ചില വെല്ലുവിളികളുമുണ്ട്. നിലവിൽ ISSലേക്ക് ബഹിരാകാശ സഞ്ചാരികളെത്തുന്ന റഷ്യൻ സോയൂസ് പേടകം വിക്ഷേപിക്കുന്ന ബൈക്കോനൂർ കോസ്മോഡ്രോം ISSൻ്റെ ഭ്രമണപഥത്തിലേക്ക് സുഗമമായി വിക്ഷേപണം നടത്താൻ പറ്റിയ അക്ഷാംശത്തിലാണ് നിൽക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് വിക്ഷേപണങ്ങൾ നടത്തുമ്പോൾ പേടകത്തിൻ്റെ ഭ്രമണപഥത്തിൽ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്തേണ്ടതായി വരും. അതിനുള്ള കൃത്യതയുള്ള സാങ്കേതികവിദ്യ ആവശ്യമാണ്. അധിക ഇന്ധന ചെലവും ഇതിനുണ്ടാകും. സദാ ഭൂമിയെ ഭ്രമണം ചെയ്യുകയും ഭൗമോപരിതലത്തിലും അന്തരീക്ഷത്തിലും ഉണ്ടാകുന്ന മാറ്റങ്ങളെ പഠിക്കുകയും ഭരണകൂടത്തിന് മുന്നറിയിപ്പ് നൽകുകയുമാണ് ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ്റെ പ്രധാന കർത്തവ്യം. സ്ഥിരമായി ഗവേഷകർ ഇതിനുള്ളിലുണ്ടാകും. ഭൂമിയിലേക്ക് മാത്രമല്ല, ആകാശത്തിൻ്റെ അനന്തതയിലേക്കും ഇവിടെയുള്ള ഗവേഷകരുടെ കണ്ണുപായും. മറ്റ് ആകാശഗോളങ്ങളും ഭൂമിയെ ലക്ഷ്യമിട്ട് വരുന്ന ധൂമകേതുക്കളുമെല്ലാം നിരീക്ഷണ വിധേയമാകും. ചുരുക്കി പറഞ്ഞാൽ ഭാരതീയരുടെ മാത്രമല്ല, മുഴുവൻ ഭൂമിയുടെയും കാവലാളായി ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ മാറും. 2035ഓടുകൂടി ഭാരതത്തിൻ്റെ സ്വന്തം ബഹിരാകാശ നിലയം യാഥാർത്ഥ്യമാക്കുമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനം. ബഹിരാകാശ നിലയത്തിനാവശ്യമായ സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുന്നതിനുള്ള ജോലികൾ ഇതിനോടകം ആരംഭിച്ചു കഴിഞ്ഞു. ഏകദേശം 20 ടൺ ഭാരമാകും നമ്മുടെ ഈ ബഹിരാകാശ നിലയത്തിനുണ്ടാവുക. ദൃഢമായ ഘടനയാകും ഇത്. പിന്നീട് ഇതിലേക്ക് ഊതി വീർപ്പിക്കാവുന്ന മൊഡ്യൂളുകൾ കൂടി കൂട്ടിച്ചേർക്കപ്പെടും. ഇതോടെ നിലയത്തിൻ്റെ ആകെ ഭാരം 400 ടണ്ണാകും. 4 വ്യത്യസ്ത മൊഡ്യൂളുകളും 4 ജോഡി സോളാർ പാനലുകളുമാകും നിലയത്തിന് ഉണ്ടാവുക. അടിയന്തര ഘട്ടങ്ങളിൽ ഉപയോഗിക്കുന്നതിന് സ്ഥിരമായി ഡോക്ക് ചെയ്ത സുരക്ഷാ ക്രൂ മൊഡ്യൂൾ എസ്കേപ്പ് സംവിധാനവും ഇതിനുണ്ടാകും. ഇന്ത്യയുടെ പരിസ്ഥിതിയുമായി പൊരുത്തപ്പെടും വിധത്തിലുള്ള സംവിധാനമാകും പ്രധാന മൊഡ്യൂളുകളിൽ സജ്ജമാക്കുക. ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്നതിനും കാർബൺ ഡൈ ഓക്സൈഡ് നീക്കം ചെയ്യാനും ആർദ്രത നിലനിർത്താനും ഇത് സഹായിക്കും. കോമൺ ബെർത്തിംഗ് മെക്കാനിസം വഴി ബന്ധിപ്പിച്ച 5 മൊഡ്യൂളുകൾ ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷനിൽ ഉണ്ടാകുമത്രേ. മൈക്രോഗ്രാവിറ്റിയിൽ ശാസ്ത്രീയ പരീക്ഷണങ്ങൾ നടത്തുന്നതിനും ബഹിരാകാശ സാങ്കേതിക വിദ്യയുടെ പുരോഗതിയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും ഈ നിലയം സഹായകരമാകുമെന്നാണ് കരുതപ്പെടുന്നത്. ബംഗളൂരുവിലെ UR Rao satellite സെന്ററിലാണ് നിലയത്തിനായുള്ള ഇലക്ട്രോണിക്സ് നിർമ്മിക്കുന്നത്. ഹാർഡ്വെയർ നിർമ്മിതികൾ വിക്രം സാരാഭായി ബഹിരാകാശ കേന്ദ്രത്തിലും പുരോഗമിക്കുകയാണ്. നിലവിലുള്ള ബ്ലൂ പ്രിന്റ് അനുസരിച്ച് ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷനിൽ പ്രാരംഭഘട്ടത്തിൽ 2 വലിയ സോളാർ പാനലുകൾ ഉപയോഗിച്ചായിരിക്കും പ്രവർത്തിക്കുക. 2 മുതൽ 4 വരെ ബഹിരാകാശ സഞ്ചാരികൾക്ക് ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷനിൽ ബഹിരാകാശത്ത് താമസിക്കാം. ബഹിരാകാശ നിലയത്തിലേക്കും തിരിച്ചും മനുഷ്യരെ കൊണ്ടുപോകുന്ന ക്രൂ മൊഡ്യൂളും റോക്കറ്റും സ്റ്റേഷൻ്റെ ഒരറ്റത്ത് ഡോക്ക് ചെയ്യും. കുറഞ്ഞത് 4 ജോഡി സോളാർ പാനലുകളും 4 വ്യത്യസ്ത മൊഡ്യൂളുകളും ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷനിൽ ഉണ്ടാകുമത്രേ. അടിയന്തര സാഹചര്യത്തിൽ ഗവേഷകരെ രക്ഷപ്പെടുത്താൻ സ്ഥിരമായി ഡോക്ക് ചെയ്ത സുരക്ഷാ ക്രൂ മൊഡ്യൂൾ എസ്കേപ്പ് സംവിധാനവും ഇതിലുണ്ടാകും. എങ്ങനെയാണ് ഭൂമിയിൽ നിർമ്മിക്കുന്ന ഈ നിരീക്ഷണ ഗവേഷണ കേന്ദ്രം ബഹിരാകാശത്ത് എത്തിക്കുക എന്ന ചോദ്യം ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഉയരുന്നില്ലേ? ഇതിന് കൃത്യമായ പദ്ധതിയെക്കുറിച്ച് ഇതുവരെയും ഇന്ത്യയുടെ ബഹിരാകാശ ഏജൻസിയായ ISRO വെളിപ്പെടുത്തൽ ഒന്നും നടത്തിയിട്ടില്ല. എന്നാൽ നമുക്ക് മുന്നിൽ ബഹിരാകാശ നിലയം ബഹിരാകാശത്ത് എത്തിച്ച ഒന്നിലധികം മോഡലുകളുണ്ട്. അതിൽ പ്രധാനം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൻ്റെ നിർമ്മാണമാണ്.
ഭൂമിയിൽ നിർമ്മിച്ച നിലയത്തിൻ്റെ ഭാഗങ്ങൾ വിവിധ ഘട്ടങ്ങളിലായി വിക്ഷേപിച്ച് ബഹിരാകാശത്ത് വെച്ച് കൂട്ടിച്ചേർക്കുകയാണ് ഉണ്ടായത്. 1998 നവംബറിലാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൻ്റെ ആദ്യ ഭാഗം ബഹിരാകാശത്ത് എത്തിക്കുന്നത്. സ്വാര്യ എന്നാണ് ഈ ഭാഗത്തിന് അന്ന് നൽകിയിരുന്ന പേര്. റഷ്യൻ റോക്കറ്റായ പ്രോട്ടോൺ ആണ് സ്വാര്യ ഭ്രമണപഥത്തിൽ എത്തിച്ചത്. മറ്റ് രണ്ട് ഭാഗങ്ങളായ യൂണിറ്റിയും സെസ്ഡയും വ്യത്യസ്ത വിക്ഷേപണത്തിലൂടെ ഭ്രമണപഥത്തിൽ എത്തിക്കുകയും സ്വാര്യയുടെ മുകളിലും താഴെയുമായി ഘടിപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. ഉറപ്പായും ഇതേ മാർഗം തന്നെയാകും നമ്മുടെ അന്തരീക്ഷ സ്റ്റേഷൻ്റെ നിർമ്മാണത്തിലും സ്വീകരിക്കുന്ന മോഡൽ. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം പ്രവർത്തനം അവസാനിപ്പിക്കുകയാണ്. അമേരിക്കയും റഷ്യയും യൂറോപ്യൻ സ്പേസ് ഏജൻസിയും സംയുക്തമായാണ് ഇതുവരെ ഈ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം പ്രവർത്തിപ്പിച്ചിരുന്നത്. അതിനിടെ ചൈന സ്വന്തം ബഹിരാകാശ നിലയം ആകാശത്തെത്തിച്ചു കഴിഞ്ഞു. ചൈനയുടെ ബഹിരാകാശ പദ്ധതികൾക്ക് സൈനിക ലക്ഷ്യവുമുണ്ടെന്ന നാസയുടെ മുന്നറിയിപ്പിന് പിന്നാലെയാണ് അമേരിക്ക സ്വന്തം ബഹിരാകാശ നിലയമെന്ന പദ്ധതിക്ക് കൂടുതൽ ശ്രദ്ധ നൽകിയത്. 2031 അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം ഭൂമിയിലേക്ക് തിരിച്ചിറക്കുമെന്ന് നാസ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതിനായി ഇലോൺ മസ്കിൻ്റെ സ്പേസ് എക്സുമായി കരാറിലെത്തുകയും ചെയ്തു. 2024 ശേഷം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് പിന്മാറുമെന്ന് റഷ്യ 2022 ജൂലൈയിൽ പ്രഖ്യാപിച്ചിരുന്നു. 2028 പുതിയ റഷ്യൻ ഓർബിറ്റൽ ബഹിരാകാശ നിലയം നിർമ്മിക്കുക എന്നതാണ് റോസ്കോസ്മോസ് ലക്ഷ്യമിടുന്നത്. അമേരിക്കയുടെയും സ്വന്തം ബഹിരാകാശ നിലയം പണിപ്പുരയിലാണ് എന്നാണ് റിപ്പോർട്ടുകൾ. അമേരിക്കയുടെയും റഷ്യയുടെയും നിലയങ്ങൾ ബഹിരാകാശത്ത് മിഴി തുറക്കുന്നതും ഉറപ്പായും സൈനിക ലക്ഷ്യങ്ങളോടുകൂടി തന്നെയാകും. അതെ, ആയുധങ്ങൾ ഉന്നം പിടിക്കുന്ന ആകാശ സീമയിലേക്കാണ് bharatiya antariksha station ചിറക് വിരിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും തീർച്ചയായും ഇന്ത്യൻ ബഹിരാകാശ നിലയത്തിനും സൈനിക ലക്ഷ്യങ്ങളും ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തെക്കുറിച്ച് മുൻപ് ചെയ്ത വീഡിയോയ്ക്ക് താഴെ നിരവധി പേർ ചോദിച്ചിരുന്നു, എന്തുകൊണ്ട് ഇന്ത്യൻ ബഹിരാകാശ നിലയത്തെക്കുറിച്ച് പരാമർശിച്ചില്ല എന്ന്. സത്യം പറഞ്ഞാൽ ആ കമൻറ്റുകളിൽ നിന്നാണ് ഇന്ത്യയുടെ ബഹിരാകാശ നിലയത്തെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്നും അത് നിങ്ങളിലേക്ക് എത്തിക്കണമെന്നും തോന്നിയത്. ഒരുപാട് പ്രചോദനമാകുന്ന അത്തരം കമൻറ്റുകളിൽ നിന്ന് തന്നെയാണ് ഒരുപക്ഷെ പുതിയ കണ്ടന്റുകൾ പലപ്പോഴും പിറവിയെടുക്കുന്നത്.